നമ്മുടെ ഭരണ സിരാകേന്ദ്രമായിട്ടുള്ള തിരുവനന്തപുരം വിവാദങ്ങളിൽ കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം വിവാദങ്ങൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ ദൃശ്യമാധ്യമങ്ങളും ചാനലുകളൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും കൊട്ടി ആഘോഷിച്ചതും തിരുവനന്തപുരം മേയറായിട്ടുള്ള ആര്യയുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ K S R T C ഡ്രൈവറായിട്ടുള്ള യദുവും തമ്മിലുള്ള വിഷയങ്ങളാണ്. അതിപ്പോഴും സത്യത്തിൽ കെട്ടടങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ ഇപ്പോഴും മാധ്യമങ്ങളിൽ സജീവമായിട്ട് വരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് അടുത്തൊരു വാർത്തയുമായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ കളക്ടറായിട്ടുള്ള ജെറോമിക് ജോർജ് എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഒരു വാർത്ത ഇപ്പം ദൃശ്യമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഇദ്ദേഹത്തിന്റെ കാലിന്റെ കുഴിനഖം ചികിത്സിക്കണം എന്ന തരത്തിൽ ഒരു വാർത്ത ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതിനോട് നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? കാരണം അദ്ദേഹത്തിന്റെ അധികാര ദുർവിനിയോഗം എന്ന് മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് പറയാൻ സാധിക്കൂ. പക്ഷെ എനിക്കിതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇങ്ങനെ ഒരു ഡോക്ടറെ ഈ പറയുന്ന ജില്ലാ കളക്ടർ വിളിക്കുമ്പോൾ ആ ഡോക്ടറിന് പറയേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ വീട്ടിൽ വന്ന് ചികിത്സിക്കാനല്ല സർക്കാർ എനിക്ക് ശമ്പളം തരുന്നതെന്ന് ആർജവത്തോട് പറയാനായിട്ടുള്ള ഒരു ധൈര്യം എന്തുകൊണ്ട് ആ ഡോക്ടർ കാണിച്ചില്ല എന്നുള്ളത് മറു ചോദ്യമാണ്. ഈ വിളിച്ചു വരുത്തിയ ഈ ജില്ലാ കളക്ടർ അത് ശരിയായ ഒരു നടപടിയല്ല കാണിച്ചതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സർക്കാരിന്റെ അവാർഡ് വരെ നേടിയ ഒരു വ്യക്തിയാണ് എന്നാണ് ഇപ്പൊ ഈ ജെറോമിനെ കുറിച്ച്, ഈ ജില്ലാ കളക്ടറായിട്ടുള്ള ജെറോമിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരും. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ഈ കാണിച്ചിരിക്കുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാനും. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വാർത്ത ഇപ്പം ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ട് ആ വാർത്ത ഒന്ന് കണ്ടതിന് ശേഷം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഇദ്ദേഹം, ഇദ്ദേഹത്തിന്റെ ശൈലിയും ഇദ്ദേഹത്തിന്റെ രീതിയും ഇദ്ദേഹത്തിന്റെ ലാംഗ്വേജും ഒക്കെ നിങ്ങൾക്കറിയാലോ അല്ലെ? അതിരൂക്ഷമായ ഭാഷയിലായിരിക്കും, സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള ചില ലാംഗ്വേജുകളൊക്കെ ഇദ്ദേഹം ഉപയോഗിക്കാറുണ്ട്. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. വിമർശിക്കാം, വിമർശിക്കേണ്ടത് വളരെ മാന്യമായ രീതിയിൽ വിമർശിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇതുപോലൊക്കെ തോന്നിവാസം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിമർശിക്കാതിരിക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. അല്ലെങ്കിൽ മിണ്ടാതെ വീട്ടിൽ കുത്തിയിരിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടിയായിട്ട് മുന്നോട്ട് വരേണ്ട കാര്യമില്ല. എന്താണെങ്കിലും ഈ രണ്ട് വീഡിയോയും നമുക്കൊന്ന് കണ്ടു നോക്കാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിന്റെ പുരസ്കാരം സർക്കാർ നൽകിയ വ്യക്തിയാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. പക്ഷേ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വ പ്രവൃത്തികളിലും മികവാണ്. കാലിലെ കുഴിനഖ ചികിത്സ തേടാൻ ആശുപത്രിയിൽ പോകാൻ കളക്ടർ സാറിന് സമയമില്ലെന്ന് തോന്നുന്നു. ജനറൽ ആശുപത്രിയിൽ ഡ്യൂട്ടി ചെയ്യുകയായിരുന്ന സർജനെ കുഴിനഖ ചികിത്സയ്ക്കായി കളക്ടറുടെ ക്യാമ്പ് ഹൗസിലേക്ക് അദ്ദേഹം വിളിച്ചു വരുത്തി. തീർന്നില്ല, ഡോക്ടറെ ഏറെ സമയം അവിടെ നിർത്തി. ഈ സമയം ജനറൽ ആശുപത്രിയിലെ ഒ പിയിൽ രോഗികളുടെ വലിയ തിരക്കായിരുന്നു. കളക്ടറുടെ നടപടിയിൽ ഡോക്ടറുടെ പ്രതിഷേധം അറിഞ്ഞതോടെ ഡോക്ടർമാരുടെ സംഘടനയായ K G M O A ഇളകി.
ഡോക്ടർമാരോട് മാന്യമായി ഇടപെട്ടില്ലെങ്കിൽ പ്രക്ഷോഭമുണ്ടാകുമെന്ന് സർക്കാർ ഡോക്ടർമാർ രംഗത്തെത്തി.
അടിമകളെ പോലെ കണ്ടുകൊണ്ട് ഒരു ഫ്യൂഡൽ മനോഭാവത്തോടു കൂടി ഒരു ജില്ലാ ഭരണാധികാരി ഡോക്ടർമാരെ സമീപിക്കുന്നത്. ആ സമീപനം സംഘടനയ്ക്ക് ഒരു കാലത്തും വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല.
ഇതേ പെരുമാറ്റം കളക്ടർക്ക് ശീലമാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ മാതൃഭൂമി ന്യൂസ് അത് തുറന്നു കാട്ടിയിരുന്നു. പൊതുജനങ്ങളും ജീവനക്കാരും ഉപയോഗിക്കുന്ന കളക്ടറേറ്റിലെ ലിഫ്റ്റ് കളക്ടർക്ക് പോകാൻ മാത്രം മണിക്കൂറുകളോളം പിടിച്ചിടുന്നതായിരുന്നു ജെറോമിക് ജോർജിന്റെ പ്രവൃത്തി. ജനങ്ങൾ പടികയറി വലയുന്നതൊന്നും അദ്ദേഹത്തിന് പ്രശ്നമായില്ല. സംഭവം പുറത്തായതോടെ അന്ന് ആ പണി അവസാനിപ്പിച്ചെങ്കിലും സർക്കാർ ശക്തമായി ഇടപെട്ടില്ല. പിന്നാലെ മികവിനുള്ള പുരസ്കാരവും കൊടുത്തു. ഇപ്പോൾ സമാനമായ തെറ്റ് കളക്ടർ ആവർത്തിച്ചപ്പോൾ സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന് പരസ്യമായി രംഗത്തെത്തേണ്ടി വന്നു.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അധികാര ദുർവിനിയോഗത്തിൻ്റെ ഒരു സ്വഭാവം കൂടി ഈ വിഷയത്തിനകത്ത് കൊണ്ട് എന്നാണ് തോന്നുന്നത്. ലിഫ്റ്റ് പിടിച്ചിട്ടതായിരുന്നാലും ഒരു ഡോക്ടറെ വിളിച്ച് ഒരു ചെറിയ അസുഖത്തിന് വിളിച്ചു വരുത്തിയതായിരുന്നാൽ തന്നെയും.
അതായത് ജനങ്ങളെ കൊഞ്ഞനം കാട്ടുന്ന പ്രവൃത്തി ഉണ്ടായപ്പോൾ ശക്തമായ താക്കീത് കൊടുക്കാത്തതിനാലാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമായവർക്ക് തന്നെ കളക്ടറെ തള്ളിപ്പറയേണ്ടി വന്നത്.
തിരുവനന്തപുരം കളക്ടർ ജെറോം എന്ന് പറയുന്ന ഈ വ്യക്തി കാണിച്ചു കൂട്ടി. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടേണ്ട ഒരാൾ ഇദ്ദേഹത്തിന്റെ സ്വന്തം വ്യക്തി താല്പര്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അധികാര ദുർവിനിയോഗം നടത്തിയിട്ടുള്ള ഈ ഒരു കളക്ടറെ കുറിച്ചിട്ട് സൂരജ് പാലാക്കാരൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ. അതിനോട് നിങ്ങൾക്ക് യോജിപ്പാണോ വിയോജിപ്പാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് ഇദ്ദേഹം ഈ കളക്ടറിനെ വിമർശിക്കുന്നത്. ഇത്തരത്തിലായിരിക്കും പ്രേക്ഷകർ ഉൾക്കൊള്ളുക എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ രണ്ട് കാര്യത്തിലും ഒന്ന് അറിയിക്കുക. അതുകൊണ്ടാണ് ഈ ഒരൊറ്റ വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചത്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ് മലയാളിയാണോ എന്നൊന്നും എനിക്കറിയില്ല. മലയാളിയാണെങ്കിൽ ഒരുപക്ഷെ മമ്മൂട്ടി കളക്ടറായിട്ട് അഭിനയിച്ച the king എന്ന സിനിമ കണ്ടു കാണും. കണ്ടില്ലെങ്കിൽ കൂടെയുള്ള മലയാളികളോട് ചോദിച്ച് താങ്കൾ അതൊന്ന് കാണണം. I A S Kumara, കുമാരനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അത് തന്നെയാണ് yes, I A S, Indian Administrative Service. ആ പദവിയുടെ അർത്ഥം എന്താണെന്ന് അറിയുമോ നിനക്ക്? അതറിയണമെങ്കിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെ ആദ്യം നീ ഇന്ത്യ എന്താണെന്നറിയണം. അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളുകളിൽ നിന്ന് നീ പഠിച്ച ഇന്ത്യയല്ല അനുഭവങ്ങളിലെ ഇന്ത്യ. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ് I A S academy വർഷാവർഷം അടവച്ച് വിരിയിച്ചെടുക്കുന്ന സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം. എടോ കളക്ടർ കുണാര, ഇടയ്ക്ക് ഒന്ന് രണ്ട് വരികൾ ഞാൻ വിട്ടുകളഞ്ഞിട്ടുണ്ട്, മനഃപൂർവ്വമാണ്. എന്നാലും നിന്നെ പോലെയുള്ള സ്നോബുകളോട് പറയാൻ ഉള്ളതൊന്നുകൂടി പച്ചയായിട്ട് പറയട്ടെ. നിന്റെ നെഞ്ചത്ത് തുന്നിച്ചേർത്തിട്ടുള്ള I A S എന്ന മൂന്നക്ഷരം എടുത്ത് ഉദ്ധരിച്ച് ഞങ്ങളുടെ കാലിന്റെ ഇടയിൽ കയറരുത്. നിന്റെ കാലിന്റെ ഇടയിലോ കാലിന്റെ അടിയിലോ കുഴിനഖം കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കുനിഞ്ഞിരുന്ന് ഊ ഊതുക.
നല്ല ശമനം കിട്ടും. മാറിയില്ലേ മാറുന്നവരെ ഊതുക. ഇന്ന് കുഴിനഖം, നാളെ നിന്റെ കൂടെ കിടക്കുന്നവളുടെ കാലിൻ്റെ അടിയിലെ കുരുവിങ്ങിപ്പൊട്ടാൻ തുടങ്ങിയാൽ അപ്പോഴും നീ വിളിക്കുമോ ഒരു സാധാരണ ഡോക്ടറെ? നീ വിളിക്കും. അതൊക്കെ നിന്റെ ജനിതക ഗുണമാണ് കളക്ടറെ. ഇനി അങ്ങനെ വിളിക്കാൻ നിനക്ക് പൊങ്ങിയാൽ ആ പൊങ്ങൽ കൈകൊണ്ട് തിരുമ്മി താഴ്ത്തുക. താൽക്കാലിക ശമനത്തിന് അതേ വഴിയുള്ളടോ. ഏതച്ഛൻ വന്നാലും അമ്മയ്ക്ക് കിടക്കപ്രതിയില്ലെന്ന് പറഞ്ഞ പോലെ എല്ലാ തൊലിഞ്ഞ മാരണങ്ങളും കൂടി ഈ തിരുവനന്തപുരത്തേക്കാണല്ലോ ഭഗവാനെ വന്ന് പണ്ടാറമടങ്ങുന്നത്. ജെറോമിക് I A S പൂർത്തിയാക്കിയത് മുസോറിയിലാവും. അവിടെ പരിശീലന കാലത്ത് വടക്കേ ഇന്ത്യയിൽ വിളയാട്ട് നടത്തിയിട്ടുള്ള മുന്തിയ കളക്ടർ ഏമാന്മാരുടെ പുടിപ്പും തൊങ്ങലും അഴക് ചാർത്തിയ വീരകഥകൾ അയാൾ കേട്ടു കാണും, കേട്ട് വിജൃംഭിച്ചു കാണും. അതും പൊക്കി കേരളത്തിലേക്ക് വരരുത്, മലയാളികളുടെ അടുത്തേക്ക് വരരുത്. എല്ലാ വീട്ടിലും അധികം കാണും എപ്പോഴും മുളകധികം ചേർത്ത് തിളപ്പിച്ച മീൻകറി. മീനെടുത്തു മാറ്റി ബാക്കി നിന്റെ മുഖത്തേക്കൊഴിക്കും മലയാളികൾ. ഇനി ഇച്ചിരി ക്ലീശയാണെങ്കിലും ഒന്ന് പറഞ്ഞ് പറഞ്ഞ് തരാം. പറഞ്ഞരികെ മുറിഞ്ഞതാണെങ്കിലും അഴക മാഞ്ഞതാണെങ്കിലും പറയട്ടെ, ഇത് കേരളമാണ്. അഭിമാനമാരുടെ മുന്നിലും ഒരു I A S ചട്ടയുടെ മുന്നിലും പണയം വെക്കാൻ ഒരുക്കമല്ലാത്തവരുടെ നാട്. ഞങ്ങളുടെ അന്തസ്സും അഭിമാനവുമാണടാ ഞങ്ങളുടെ ഡോക്ടർമാർ. നിന്റെ കാലിന്റെ ഇടയിലെ കുഴിനഖം നിന്റെ തിരുമുന്നിൽ വന്ന് കുനിഞ്ഞു നിന്ന് ചുരണ്ടി മാറ്റലല്ല അവരുടെ പണി. ഇനിയും നീ ഇവിടെ കാണണം, ഉണ്ടാവണം. എന്നിട്ട് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ചെന്നിട്ട് നീ എടുക്കണം, വായിക്കണം കേരള ചരിത്രം. ഇടയ്ക്കൊന്ന് നീ വായിച്ചു നോക്കുന്നത് നല്ലതാണ്. നിന്റെ കുഴിനഖവും മാറും, നിന്റെ കുത്തിക്കഴപ്പും മാറും.
എന്തായാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്തയോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് എനിക്കറിയില്ല. കാരണം ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾ അനുകൂലിക്കുന്നവരുണ്ടാകാം, വിയോജിക്കുന്നവരുണ്ടാകാം. കളക്ടർക്കെതിരെ പ്രതിഷേധിക്കേണ്ടത് മിണ്ടാതെ മാറിയിരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ സൂരജ് പാലാക്കാരൻ പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളോടൊന്നും എനിക്ക് യോജിപ്പില്ല, പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള ചില ലാംഗ്വേജുകൾ ഇത്തരത്തിൽ അധികാര വിനിയോഗം നടത്തിയിട്ടുള്ള ഇവരെയൊക്കെ കുറിച്ചിട്ടൊന്നും സപ്പോർട്ട് ചെയ്യാനൊന്നും നമ്മൾ തയ്യാറല്ല. രോഗികളുടെ എണ്ണം കൂടി വരുന്ന സമയമാണ്. അപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ വിളിച്ച് മണിക്കൂറോളം ഇരുത്തിയതിനു ശേഷമാണ് ഈ ഡോക്ടർ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. സത്യത്തിൽ വിളിച്ചപ്പോൾ പോയ ഡോക്ടറും കാണിച്ചത് അധികാര ദുർവിനിയോഗം തന്നെയാണ്. ഡ്യൂട്ടിയിലുള്ള ഒരു ഡോക്ടർ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് പോകാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. അതുതന്നെയാണ് നിങ്ങളുടെയും അഭിപ്രായമെങ്കിൽ ഈ രണ്ട് വിഷയത്തിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയെ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് വേണ്ട.